ഞങ്ങളാരും കണ്ടില്ലല്ലോ. ഞങ്ങളിത് മുഴുവൻ പരിശോധിച്ചല്ലോ ക്യാമറയിലൂടെ.
അതെനിക്കറിയില്ല ലാലേട്ടൻ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്.
അപ്പൊ ഞങ്ങൾ കള്ളം പറയാണോ?
എനിക്ക് അതറിയില്ല ലാലേട്ടൻ, ഞാൻ കണ്ടതാണ് പറയുന്നത്.
ഏതാണ്ട് അഞ്ചോ ആറോ മണിക്കൂർ ഞങ്ങൾ ഇത് മുഴുവൻ ഇവിടെ ഇരുന്ന ആൾക്കാർ കണ്ടു. ഇത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇത് നിങ്ങളെ ഒരു ശ്വാസം വിട്ടാൽ പോലും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെനിക്കറിയില്ല. പക്ഷെ ഞാൻ
അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ.
ലാ- കൺ- തോ- ഞാൻ കണ്ട കാര്യമാണ് പറയുന്നേ.
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്ന തോന്നിയാസം പറഞ്ഞിട്ട്
അപ്പോൾ ലാലേട്ടൻ അനുമോളെ വേണ്ട വിധം പൊരിച്ചൊരു പരുവാക്കി.
അനുമോൾ.
പക്ഷേ അനുമോള് സാധാരണഗതി കരയുന്ന രീതി കരഞ്ഞില്ല. ലാലേട്ട എൻ്റെ ബെഡിൽ കിടന്നാൽ എനിക്ക് കാണാവുന്നതാണ്, ഞാൻ കണ്ടതാണ്, ബാക്കിയുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ലാലേട്ട അങ്ങനെ അറിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഞങ്ങൾ ഇത്രയും ആൾക്കാർ എത്ര നോക്കിയിട്ടും കാണാത്ത കാര്യം നിങ്ങൾ മാത്രം കണ്ടത് എങ്ങനെയാണ്? നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ പറയാൻ എന്നൊക്കെയുള്ള രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞത്. ഒരാണും പെണ്ണും ഒന്നിച്ചൊരു ബെഡിൽ കിടക്കുന്നതിന് യാതൊരു കുറ്റവും ഇല്ല എന്ന് നെവിൻ പറയുന്ന അതേ പോളിസി തന്നെയാണ് ലാലേട്ടനും പിന്തുടരുന്നത്. അതിൻ്റെ അകത്തില്ല പ്രേക്ഷകർ നിങ്ങളെപ്പറ്റി പറയുന്ന കേൾപ്പിച്ച് തരണോ എന്നൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അനുമോള് കൂളായിട്ട് ഇനി പ്രേക്ഷകരെന്ത് പറഞ്ഞാലും ലാലേട്ടൻ എന്ത് പറഞ്ഞാലും ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും അനുമോൾ എന്താണോ നേരത്തെ പറഞ്ഞത് അതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബെഡിൽ കിടക്കുന്നത് കിടന്നുകൊണ്ട് കണ്ട കാര്യമാണ് പറയുന്നത് പറയുന്നത്. അതായത് ആ കുട്ടി ആ കുട്ടിയുടെ കണ്ണുകളെ വിശ്വസിച്ച് പറയുന്നു. ഇനി മറ്റുള്ളവരെല്ലാവരും എതിർത്താലും ഞാൻ കണ്ടതാണ് എന്നുള്ള പോയിന്റ് നിന്നു കരഞ്ഞിട്ടുമില്ല ഒന്നുമില്ല. അനുമോളെ അത്രയും പറഞ്ഞു. അപ്പോൾ ജിസേലും ലാസ്റ്റ് അല്ല ജിസേലും ആര്യനോട് ഒരു കയ്യടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൈയടിച്ചു, അനുമോളെ തോപ്പിച്ചല്ലോ എന്നുള്ള രീതിയിൽ കൈയടിച്ചു. അവസാനം പിന്നെ നമ്മുടെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ കട്ടപ്പ ഒന്ന് എഴുന്നേറ്റു. കട്ടപ്പ അപ്പം തന്നെ പിന്നീന്ന് കുത്തി. അതായത് ഇവളുമായിട്ട് ഞാൻ കൂട്ടുണ്ടായിരുന്ന സമയത്ത് ഇവള് ആരാണ് ആര്യനോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പം ഇങ്ങനെ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെ ഒരു ഡയലോഗ് അവിടെ വന്നു. അതായത് ആര്യനോട് ക്രഷ് ഉള്ളത് കൊണ്ട് കെട്ടിച്ചമച്ച ഒരു കഥയാണ്. അതായത് നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീയോട് അടുക്കുന്ന കണ്ടാൽ നമുക്കൊരു കുശുമ്പ് തോന്നിയിട്ട് നമ്മൾ എല്ലാ കഥകൾ മെനയാം. ആ ഒരു മെസ്സേജ് അവിടെ കട്ടപ്പ കൊണ്ടുവന്ന് വെച്ചു. അതായത് മൊയ്തീൻ എന്ന് പറഞ്ഞ സിനിമയിലെ രംഗം ആര്യനുമായിട്ട് അഭിനയിച്ചപ്പം ആര്യനും അനുമോളും കെട്ടിപ്പിടിച്ചായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഉള്ളൂ ഇവിടെ ജിസേലും ആര്യനും കെട്ടിപ്പിടിച്ചാലും. അപ്പോഴാണ് കട്ടപ്പ എഴുന്നേറ്റ് പറയുന്നത് കട്ടപ്പയോട് നേരത്തെ പറഞ്ഞിരുന്നു എന്നൊരു ക്രഷ് ഉണ്ട് എന്ന്. കിട്ടുന്ന അവസരത്തിൽ അങ്ങോട്ട് പിന്നീന്ന് കുത്തുക എന്ന് പറയുന്ന ഒരു പ്രത്യേക കഴിവ് വേണം. ആ അവസരം നോക്കിയിരുന്ന് വേണം പിന്നീന്ന് കുത്താൻ. അങ്ങനെ കറക്റ്റ് സമയത്ത് ടൈമിങ് തെറ്റാതെ ശൈത്യ കട്ടപ്പയുടെ റോള് ഭംഗിയായിട്ട് നിർവഹിച്ചു. അതായത് ക്രഷ് ഉണ്ടായിരുന്നു, അതുമൂലം കെട്ടിച്ചമച്ചതാണെന്നൊക്കെ പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കൂടുതൽ പറയുന്നില്ല. ആ കുട്ടി അനു എന്ത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അനു മാപ്പ് പറയാൻ തയ്യാറായില്ല. നേരത്തെ പറഞ്ഞിരുന്നു മാപ്പ് പറയില്ല, ഞാൻ പറഞ്ഞിടത്ത് ഉറച്ച് നിൽക്കുമെന്നുള്ളത്. ആ മാപ്പ് പറഞ്ഞില്ല. പക്ഷേ ജിഷിൻ ഹാ ഹാ ഡെമോയൊക്കെ കാണിച്ച് തരുവോ അനുമോളെ എന്ന് ചോദിച്ച് ഡെമോ ഒക്കെ ചെയ്യിച്ച് ജിഷിൻ അത് മസ്താനിയും കൂടെ വേറൊരു ഡെമോ ചെയ്ത് അത് ലൈവിലേ വന്നുള്ളൂ, എപ്പിസോഡിൽ വന്നില്ലായിരുന്നു. ജിഷിനും മസ്താനിയും ഒരു ഡെമോ കാണിച്ചായിരുന്നു. ജിസേൽ എഴുന്നേറ്റിട്ട് ഡ്രസ്സ് നേരെ ഇടുന്നത് ആ വീഡിയോ എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു ലൈവിൽ. അങ്ങനെ ആ ജിഷിൻ എഴുന്നേറ്റ് നിന്നിട്ട് നേരെ തിരിഞ്ഞു, ഞാൻ ബിഗ് ബോസിനോടും ലാലേട്ടനോടും പ്രേക്ഷകരോടും എല്ലാവരോടും ഞാൻ ക്ഷമ പറയുന്നു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന്. ദേഷ്യക്കൂടലുണ്ടേ, അതുകൊണ്ടാണ് ജിഷിൻ ഇച്ചിരി ദേഷ്യക്കൂടലുണ്ട്, അങ്ങനെയാണ്.
അപ്പോൾ ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു. അയ്യോ, എങ്ങനെയാണോ അത് കൈകാര്യം ചെയ്ത് പോയെന്ന്. ബിഗ് ബോസ് ഇതിന് മുന്നേ ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് ഏഴാമത്തെ സീസണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏഴാം സീസണിൽ വന്നതെന്ന് പറ്റിക്കാൻ നോക്കണ്ട, ഇനി ആരെങ്കിലുമൊക്കെ കള്ളത്തരമൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ എടുത്ത് കളയും എന്നൊക്കെ പറയുന്നുണ്ട്. കൂടുതൽ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ അഹങ്കാരിയായിട്ട് തോന്നിയോ മസ്താനിയായിട്ട് എനിക്ക് തോന്നിയ, ആരോടും ഒരു ബഹുമാനം ഇല്ലാത്ത രീതി പോലെ തോന്നി ലാലേട്ടനോടാണെങ്കിലും. ഇപ്പം ലാസ്റ്റ് അപ്പാനിയെ മറ്റേ പുലികളിയായിട്ട് വരുന്ന വെടിവെക്കാൻ വരുന്ന ആൾ അപ്പാനിയെ കൈ പിടിച്ചോണ്ട് പോകുന്നതാണ്. അങ്ങനെയായിരുന്നു ഇന്നത്തെ എവിഷൻ. അപ്പോൾ അപ്പ മസ്താനിക്ക് അങ്ങോട്ട് സന്തോഷം കൊണ്ട് സഹിക്ക വയ്യാതെ ക്യാമറയുടെ മുന്നിൽ വന്ന് പ്രേക്ഷകരോട് നന്ദി പറയുന്നു. അടുത്ത ആഴ്ച എന്നെ വിട്ടാലും വേണ്ടില്ല, എന്നെ അത്രയും വലിയ തെറിയാണ് അപ്പാനി പറഞ്ഞത്, അതുകൊണ്ട് പിന്നെ അടുത്ത ആഴ്ച പോയാലും കുഴപ്പമില്ല, നന്ദി നന്ദി എന്നൊക്കെ പറയുന്നുണ്ട്. ബിന്നിയോടും പറയുന്നുണ്ട് നീ ചിലപ്പോൾ അടുത്ത ആഴ്ച പോകുന്നു. അങ്ങനെയൊക്കെ മസ്താനി ഒരു എന്നെ അത്ര വലിയ തെറി വിളിച്ചെന്നും പറഞ്ഞ് അപ്പം തന്നെ കൈകൊട്ടി ആഘോഷിച്ച് ആ ബിന്നിയെ പിടിച്ചപ്പോഴും മസ്താനി അതുപോലെ തന്നെ കൈകൊട്ടിയായിരുന്നു കേട്ടോ. മസ്താനിക്ക് എന്താണ് അതെന്ന് അറിയില്ല, ലാലേട്ടൻ ആവശ്യത്തിന് ഡോസ് കൊടുത്താ. എന്നാലും ഞാൻ പറയട്ടെ, അപ്പാനി പോയത് എനിക്കും ഇഷ്ടപ്പെട്ടു. കാരണം ലാലേട്ടൻ ഇത് പറഞ്ഞിട്ട് ഇടവേള കൊടുത്തല്ല, ആ ഇടവേളയെ പോയി നിന്നിട്ട് അപ്പാനി വീണ്ടും എന്നാ അനുമോളെ ഉപദേശിക്കുക, നിന്റെ സ്വഭാവം നീ മാറ്റുക, നീ ഇങ്ങനെ പറഞ്ഞു നടക്കരുത്, അവിടെ എവിടെയും പോയി പറയുന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ ക്ലാസ് എടുക്കുക. അപ്പം ഞാൻ മനസ്സിൽ ഓർത്തായിരുന്നു ഈ ഉപദേശം ലാസ്റ്റ് ഉപദേശമാണ്, അപ്പാനി പുറത്തായെന്ന് നമ്മൾ അറിഞ്ഞായിരുന്നു നേരത്തെ. എന്നാലും അങ്ങനെ പോയി. അത് അത്രയും കഴിഞ്ഞ് ഞാൻ എപ്പിസോഡ് റിവ്യൂ ഒന്നും അല്ല, എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഈ ഈ ഒരു മറ്റേ അനുമോളുടെ കാര്യവും പിന്നെ ഇനി രേണുസുധിയുടെ കാര്യം പറയണ്ടേ. രേണുസുധിയോട് ആദ്യം ചോദിച്ച് കേൾപ്പിക്കാം.
എന്താണ് വീണ്ടും എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് ഇതെന്താ ഇത് തമാശയാണോ സീരിയസ് ആണോ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും വീട്ടിൽ പോകണോ?
ഇടയ്ക്ക് വിഷമം വരും പറയുന്ന കേട്ടാ.
അങ്ങനെ പറയുന്ന അത് ശരി. നമ്മളിപ്പോ ആൾക്കാർ
സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ചോദിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ ഹൗസിനുള്ളിലേക്ക് പോയി. പിന്നെ അക്ബറിൻ്റെ പാരഡി ഗാനം, പാരഡി ഗാനത്തിന് അക്ബറല്ലേ മിടുക്കൻ, നല്ലതായിട്ട് പാടി അവതരിപ്പിച്ച് പാരഡി ഗാനമൊക്കെ കഴിഞ്ഞു. അത് സെക്കൻഡിനുള്ളിൽ ഒരു സ്ക്രിപ്റ്റാണെന്ന് തോന്നുന്ന മാതിരി കേട്ടോ, പടേന്ന് ലാലേട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ രേണുസുധിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുന്നില്ലേ, അന്ന് എഴുന്നേറ്റ് വന്നു. ഒരു നമ്മൾ പ്രതീക്ഷിക്കാതെ എഴുന്നേറ്റ് പിക്ക് ചെയ്യാന്ന് ഇങ്ങനെ എടുക്കുക എന്ന് പറയുന്ന പോലെ അല്ല, രേണുസുധി ക്വിറ്റ് ചെയ്തു എന്നാണ് ഞാനും ഒക്കെ ഓർത്തിരുന്നത്. ലാലേട്ടൻ ചോദിക്കുമ്പോൾ എനിക്ക് വീട്ടിൽ പോകണം ലാലേട്ടാ എന്നാ പറഞ്ഞ് അങ്ങനെ പോയെന്നാ ഓർത്തത്. പക്ഷേ അങ്ങനെയല്ല, എങ്ങനെയാണെന്ന് നോക്കിയോ.
രേണുവിനെ ഞങ്ങൾ കൊണ്ടുപോവാണ്. കാര്യം രേണുവിന് എപ്പോഴും പോയിട്ടെ പോണം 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 എന്ന് പറഞ്ഞിരിക്കും.
Thank you.
അറിയാം, എപ്പോഴും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് പുറത്ത് പോകണം പുറത്ത്, നിങ്ങൾ കാണാതെ. അപ്പൊ അത്രയും അവർക്ക് പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയേക്കാം. ഇതെന്തറിയാം, വളരെ സീരിയസ്.
പട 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 പടേന്ന് പറഞ്ഞ പോലെ സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾ എപ്പിസോഡ് കണ്ടിരിക്കുമ്പോഴത്തേനും ലാലേട്ടൻ രേണുസുധിയോട് എഴുന്നേക്കാൻ പറയുന്നു, രേണുസുധി എഴുന്നേക്കുന്നു, എല്ലാവരോടും യാത്ര പറയുന്നു, നേരെ കൊണ്ടുപോകുന്നു. എന്നിട്ട് സ്റ്റേജിൽ പോയി നിന്ന് പിന്നെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നാളെ രേണുസുധിയുടെ ബർത്ത്ഡേ ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ രേണുസുധിക്ക് കൊല്ലം സുധി മരിച്ചപ്പോൾ ഇതേപോലെ തന്നെ മെൻ്റൽ ട്രോമ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു മാസം പോലും നിൽക്കുമെന്ന് ഞാൻ ഓർത്തില്ല, ഇത്രയും ദിവസമെല്ലാം നിന്നല്ലോ. അപ്പോൾ പ്രേക്ഷകർ നല്ല പിന്തുണയുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പോൾ പ്രേക്ഷകരോട് നന്ദിയൊക്കെ പറയുന്നു. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അവിടെ നിൽക്കാൻ അത്ര താല്പര്യമില്ല. അതിന് മുന്നേ ഫാമിലിയെ കാണിച്ചു കൊടുക്കുമ്പോൾ ഋതപ്പാ കിച്ചു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് അതിനുള്ള മെൻ്റൽ പവർ ഇല്ലാന്ന് പുള്ളിക്കാരത്തി അവിടെ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞ് എല്ലാം സമാധാനിപ്പിച്ച് വിട്ടു. പക്ഷേ ഇതിൻ്റെ അകത്ത് ലാലേട്ടൻ പറയുന്നൊരു വാചകമുണ്ട്, പ്രേക്ഷ ഞങ്ങളിവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് തുറന്നു വിടുന്നതെന്നുള്ള രീതിയിൽ പറയും. ശരിക്കും തുറന്നു വിടുന്നത് തന്നെയല്ല, എന്തിനാണ് ഇനി അങ്ങോട്ടുള്ള ഗെയിമിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ ഇടി കൊണ്ട് ചാവും. അക്ബറിൻ്റെയൊക്കെ ഇടയിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ തീർന്നു. ഇപ്പോൾ renusudhi പുറത്ത് പോയത് തന്നെയാണ്, ക്വിറ്റ് ചെയ്തല്ല, ലാൽ ആ സാഹചര്യം കൊണ്ട് ഓരോ അവസ്ഥകളിൽ പറയുന്നതെന്ന് renusudhi ഒരു വാക്ക് പറഞ്ഞായിരുന്നു. അത് സ്ഥിരമായിട്ട് ഇപ്പം ഇങ്ങനെയാണ് പോകുന്നത്. ലാലേട്ടൻ വന്ന് ചോദിക്കും പോകണ്ടെന്ന് പറയും. അതിന് മുന്നേ എന്തെങ്കിലും പ്രതികൂല അവസ്ഥകളൊന്നും തരണം ചെയ്യല, ഒരു പ്രതികൂല അവസ്ഥയും തരണം ചെയ്യല. അതാണ് പുള്ളിക്കാരത്തിയുടെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാലും പുള്ളിക്കാരത്തിക്ക് അത്ര അനുകൂല അവസ്ഥകളിൽ മാത്രമേ നിൽക്കുള്ളൂ. ഞാൻ ഒത്തിരി പ്രാവശ്യം വീഡിയോ പറഞ്ഞാണ്, ഏവിയേഷൻ കോഴ്സും നേഴ്സിങ്ങും ആദ്യത്തെ വിവാഹ ജീവിതം ഒന്നും renusudhiക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം പ്രതികൂല അവസ്ഥ വന്നാൽ നിൽക്കില്ല, അങ്ങനത്തെയാണ്. എല്ലാ സിറ്റുവേഷനും സാഹചര്യം അനുകൂലമാണെങ്കിൽ മാത്രം ജീവിച്ചു പോകുന്ന ഒരു ജീവി എന്ന് വേണേൽ പറയാം. പിന്നെ ആരോഗ്യമില്ല, അങ്ങനത്തെ ഒരു രീതി. അപ്പോൾ ആ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഉടുത്തൊരുങ്ങി അവിടെ നിൽക്കുമ്പോൾ ആ ഒരവസ്ഥ കുഴപ്പമില്ലാത്തതുകൊണ്ട് അപ്പോൾ ലാലേട്ടാ വേണ്ടാന്ന് പറയും. കുറച്ച് കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ ലാലേ ബിഗ് ബോസ് എനിക്ക് പോണേ രജപ്പനെ കാണണേന്ന് പറഞ്ഞ് കയറും. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചായതുകൊണ്ട് എല്ലാവർക്കും ഒരു വാണിങ്ങെന്ന് പോലെ അവർ പറഞ്ഞു വിട്ടു. ഈ വേറെ ഹൗസിലാരും ഈ പറഞ്ഞ പോലെ പുറത്തു പോകണമെന്നും പറഞ്ഞുള്ള കാർച്ച ആർക്കുമില്ല. എല്ലാവർക്കും അവരുടേതായ വിഷമങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിലും നിൽക്കുന്നുണ്ട്. ഞാനിന്ന് ഓർക്കായിരുന്നു, നൂറ ഇന്ന് വന്നിട്ടുണ്ട്. നൂറ ഇന്ന് തിരിച്ചു വന്നപ്പോഴത്തേന്, പുറത്ത് പോകാതെ തിരിച്ചു വന്നപ്പോഴത്തേന് ഓ ആദിലയുടെ കെട്ടിപ്പിടുത്ത കാരണം നൂറയെ പോവുകയും ആദില അവിടെ നിൽക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നാൽ ഇതേ അവസ്ഥയായിരിക്കും. ആദില അപ്പം തന്നെ പറയും അയ്യോ എനിക്ക് പുറത്ത് പോകണേന്ന് പറഞ്ഞ് കാറും. അല്ലാതെ ഇപ്പം നിൽക്കുന്ന വേറെ ആരും തന്നെ ആ പരിപാടിയൊന്നും കാണുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.